കൂടിയ അളവിൽ പോഷകങ്ങൾ മണ്ണിൽ നിന്നും വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് ഇഞ്ചി. അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും വളർത്തുമ്പോൾ നല്ല വളപ്രയോഗം വളരെ അത്യാവശ്യമാണ്. മണ്ണൊരുക്കുന്ന സമയത്ത് ഒരു സെന്റിലേക്ക് നാല് കിലോഗ്രാം വരെ കുമ്മായം, പൊടിഞ്ഞ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കണം. ഗ്രോ ബാഗിലേക്കാണെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് അൻപത് ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായ വസ്തുക്കൾ ചേർക്കാം. പതിനഞ്ച് ദിവസത്തിന് ശേഷം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ചേർത്തിട്ട് കുഴി നിറക്കുന്നതാണ് നല്ലത്. രണ്ടാഴ്ചയിലൊരിക്കൽ നല്ല ശീമക്കൊന്ന പോലുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് അഴുകുന്ന പച്ചില വളങ്ങൾ കൊണ്ട് പൊതയിട്ട് കൊടുക്കാം. പൊതയിട്ടതിന്റെ മുകളിൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് പൊടിഞ്ഞ രൂപത്തിലുള്ള ജൈവവളങ്ങൾ ഏത് വേണമെങ്കിലും പ്രയോഗിക്കാം. അതായത് എല്ലുപൊടി ഉപയോഗിക്കാം, മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല ഇഞ്ചി കിട്ടും. നമ്മൾ ഗ്രോ ബാഗിൽ നമുക്ക് വേണ്ടുന്ന ഇഞ്ചി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പുറത്തുനിന്ന് വരുന്ന ഇഞ്ചി ഒരുപാട് കീടനാശികൾ കുമിൾനാശികൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ട്രൈ ചെയ്ത്.